ഇന്ത്യയിലെ ആദ്യത്തേതും ഒരേയൊരു Namo Bharat റാപ്പിഡ് റെയിലുമായ Bhuj Ahmedabad Vande Metroയിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്.
ഈ കാണുന്നതാണ് Namo Bharat. ഞങ്ങളിപ്പോൾ ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഭുജിലാണ്. ഇവിടുന്ന് രാവിലെ 5:15-നാണ് ഈ വണ്ടി അഹമ്മദാബാദിലേക്ക് പുറപ്പെടുക. ഓട്ടോമാറ്റിക് ഡോറുകളാണ്. അപ്പോൾ നമോ ഭാരതിലേക്ക് ഇനി നമുക്ക് കയറാം. ഇതിൻ്റെ സീറ്റിംഗ് ലേഔട്ടൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഫേസ് ടു ഫേസ് ആണ്. നമുക്കിവിടെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ പിടിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ലഗേജ് വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കോച്ചിൻ്റെ നടുഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ടോയ്ലറ്റുകൾ അവൈലബിൾ ആണ്, രണ്ട് ഭാഗത്തും ഉണ്ട്. അതുപോലെ തന്നെ സീറ്റിംഗ് ഒക്കെ നല്ല കുഷനിങ് ആണ്. ഫേസ് ടു ഫേസ് നേരത്തെ പറഞ്ഞല്ലോ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് തന്നെയാണ്. പിന്നെ മുഴുവനും AC ആണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് പോകുന്ന സമയത്ത് തന്നെ നമ്മളെ സ്റ്റേഷൻ എവിടെ എത്തി എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ ഈ ട്രെയിനിൻ്റെ അകത്ത് തന്നെ അവൈലബിൾ ആണ്. ചാർജിങ് പോയിന്റ് ഒക്കെ ഇവിടെയാണുള്ളത്. USB-യും C ടൈപ്പും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രവർത്തന വേഗത 130 ആണെങ്കിലും ഇപ്പോൾ പോകുന്നത് 110 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ്. അങ്ങനെ വന്ദേ മെട്രോയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ട്രെയിൻ കടന്നു പോവുകയാണ്. നല്ലൊരു സർവീസാണ്. ഇതുപോലെയുള്ള ട്രെയിനുകളാണ് നമ്മുടെ കേരളത്തിന് ആവശ്യം. ഭാവിയിൽ വരുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അൺറിസർവ്ഡ് ടിക്കറ്റെടുത്ത് AC യിലുള്ള സുഖകരമായ യാത്ര നൽകുന്ന ഈ ട്രെയിൻ ഗുജറാത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും തീർച്ചയായിട്ടും വരേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നമ്മുടെ കേരളത്തിലേക്ക് ഓടുന്ന ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റ് ഒക്കെ നിന്ന് തിരിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇതുപോലുള്ള വന്ദേ മെട്രോകൾ നമ്മുടെ തിരുവനന്തപുരം ആയാലും എറണാകുളം ആയാലും നമ്മുടെ മലബാർ ഭാഗത്തേക്കായാലും വന്നാലുള്ള ഒരുപാട് പേർക്ക് എന്തായാലും ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും ഈ ട്രെയിനുകൾ നമ്മുടെ നാട്ടിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ മാത്രം പറഞ്ഞാൽ പോരാ, നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ കൂടെ ഇതിനൊരു മുൻകൈ എടുക്കണം. അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വണ്ടികൾ എറണാകുളത്തും തിരുവനന്തപുരത്തും കാസർഗോഡും എല്ലായിടത്തും വരും.
അതെ.